സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇത് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ലൊരു അടിപൊളി ലാൻഡാണ്. വാട്ടർ ഫ്രണ്ടേജ് ആയിട്ട് റിസോർട്ടിനും അതുപോലെ തന്നെ നല്ല ഒരു വില്ല പ്രോജക്റ്റിനും പറ്റിയൊരു അടിപൊളി സ്ക്വയർ Land. അപ്പൊ ഇത് എവിടെ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റിലയിലാണ്. വൈറ്റില ഹബിന്റെ ഏകദേശം ഒരു 500-600 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്നൊരു നല്ല സ്ക്വയർ ലാൻഡാണ്. നിങ്ങൾ നോക്കി, എന്താ വാട്ടർ മെട്രോ തൊട്ടടുത്താണ് ട്ടാ. അതുപോലെ തന്നെ ദേ ഈ Land നിങ്ങളൊന്ന് നോക്കി, ഒറിജിനൽ ലാൻഡാണ്. തൊട്ടടുത്ത് തന്നെ നമുക്ക് വില്ല പ്രോജക്റ്റ് ഉണ്ട്, വില്ലകളുണ്ട്, അതുപോലെ തന്നെ Homestay ഉണ്ട്. നല്ല ഈ ഒരു പ്രോപ്പർട്ടിയുടെ സൗകര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സെന്ററിൽ കൂടെ ഒരു വഴി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-5 മീറ്ററോളം വഴി സൗകര്യം ഒരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആറേഴ് വില്ല ഇല്ല, ഒരു സൈഡ് തന്നെ ഒരു 5-6 വില്ല പണിയാൻ പറ്റും. അതുപോലെ തന്നെ മൊത്തം നമുക്ക് ഒരു 12ഓളം വില്ലകൾ പണിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു നല്ല സ്ക്വയർ ആയിട്ടുള്ള Land റിസോർട്ടിന് പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വില്ല പ്രോജക്റ്റിനും പറ്റിയൊരു Land കൂടിയാണ് ട്ടാ. കണ്ടാ, വാട്ടർ ഫ്രണ്ടേജ് ആയിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കുന്നുണ്ട്. അവിടെ സ്ഥലം ഉണ്ടോ എന്നുള്ളത് ഒത്തിരി ആളുകൾ പുറമേ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു Land കൂടിയാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ് ട്ടാ. ഓക്കെ, ഈ Land നമുക്കൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഇതിന്റെ പ്രൈസിലേക്ക് ഇറങ്ങാം. ഓക്കെ അല്ലേ നിങ്ങള്? അപ്പൊ നമ്മൾ വീഡിയോ കണ്ടല്ലോ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ അഡ്വാൻറ്റേജ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. തൊട്ടടുത്ത് വാട്ടർ മെട്രോയും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഹബ്ബായിട്ടുള്ള വൈറ്റില ഹബിനോടൊക്കെ തൊട്ടു ചേർന്നായിട്ടുള്ളൊരു ലൊക്കേഷനിൽ തന്നെ ഉള്ളൊരു ലാൻഡാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ, ഇത് ഈ ഒരു റേറ്റിനൊന്നും നമുക്ക് കിട്ടില്ല ഇവിടെ Land. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് വലിയൊരു റേറ്റ് ആണെന്ന് നമ്മൾ പറയാൻ പോണത്, അല്ലാട്ടാ, ചെറിയൊരു റേറ്റ് ആണ്. അപ്പൊ ഇത് സെന്റിന് പറയുന്നത് 43.5 സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ ഈ ഒരു സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 16.5 ലക്ഷം രൂപയാണ് സെന്റിന്. അത് നെഗോഷ്യബിൾ ആണ് ട്ടാ. അപ്പൊ ഇത് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കാം. നല്ലൊരു ഡീലിലേക്ക് വരാ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.